മൗത്ത് അടുത്തിട്ട് റഫീഖുൽ അഅല പറയുന്നതിന്റെ തൊട്ടു മുമ്പും തങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്ന വസിയ്യത്ത് കാന ആമ്മത്തു വസിയ്യത്തി നബിയില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ മൗതിഹി. മൗത്തിന്റെ സന്ദർഭത്തിൽ അവിടുന്ന് കൂടുതലും നൽകിയ വസിയ്യത്ത് അസ്സലാത്ത അസ്സലാ. ഇത് പറഞ്ഞതിന് ശേഷം പിന്നെ അള്ളാഹുവിന്റെ ഹബീബ് സംസാരിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞൊരു വാക്ക് അർറഫീഖൽ അഅലാ, അർറഫീഖൽ അഅലാ. രണ്ട് വസിയ്യത്താണ് ഉമ്മത്തുകളെ നമുക്ക് തന്നത്. ഒന്ന് നിസ്കാരമാ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വഹാബിമാരെ പഠിപ്പിച്ചത് ഖന്ദഖിൽ തണുത്തൂറുന്ന ഭൂമിയിൽ നമ്മുടെ നേതാക്കളായ സ്വഹാബിമാര് ഇലകൾ കൂട്ടിക്കെട്ടിയിട്ടാണ് അവർ പുതച്ചുകൊണ്ട് ഉറങ്ങിയത്. പുതപ്പവർക്കില്ല. മരുഭൂമി മുഴുവനും തണുപ്പ് കൊണ്ട് നനഞ്ഞിട്ടുണ്ട്. ആ തണുത്തിട്ട് മഞ്ഞുകട്ടയായി പെയ്യുന്ന ഖന്ദഖിന്റെ മരുഭൂമിയിലും സുബ്ഹിയാകും നബിതങ്ങളവരെ വിളിച്ചുണർത്തിയിട്ടുണ്ട്. അള്ളാഹു ചെറിയൊരു തണുപ്പ് തന്നിട്ട് സുഖം തന്നപ്പോ സുബ്ഹി മുടങ്ങിപ്പോയി, അസ്ർ മുടങ്ങിപ്പോയി, പല നിസ്കാരങ്ങളും ഒഴിവായി പോയി. അള്ളാന്റെ ഹബീബിന്റെ വസിയ്യത്ത് മറക്കണ്ട. അവസാനം ഭൂമി ലോകത്ത് നിന്ന് യാത്രയാകുന്നതിന്റെ മുമ്പ് നമ്മളോടൊക്കെ നൽകിയ വസിയ്യത്ത് അസ്സലാത്ത അസ്സലാ. നിസ്കാരം ശ്രദ്ധിക്കണേ, നിസ്കാരം പരിഗണിക്കണേ. ചെറുപ്പക്കാരെ, പ്രായപൂർത്തിയെത്തിയ ശേഷം എത്ര നിസ്കാരം നഷ്ടപ്പെട്ടോ, ഭൂമിയിൽ നിന്ന് റൂഹ് പിരിയുന്നതിന്റെ മുമ്പ് സമയബന്ധിതമായി ഖളാ വീട്ടിക്കോ. നിങ്ങൾ നോമ്പനുഷ്ഠിക്കാത്തത് വേറെ ഏതെങ്കിലും രൂപത്തിൽ പരിഹരിക്കപ്പെടുകയാണെങ്കിൽ, അതേ നോമ്പ് നോൽക്കാത്തവരാണെന്ന് ഉമ്മ പറഞ്ഞാൽ, ഏതെങ്കിലും നിങ്ങളെ സ്വത്തെടുത്തിട്ട് അല്ലെങ്കിൽ ബാപ്പാന്റെ സ്വത്തെടുത്തിട്ട് ബാപ്പയോ ഉമ്മയോ കുടുംബക്കാരോ നോമ്പിന്റെ കണക്കനുസരിച്ച് മുദ്ദങ്ങ് കൊടുത്തു എന്ന് കൂട്ടിക്കോ, അത് പരിഹരിക്കപ്പെട്ടേക്കാം. സക്കാത്ത് കൊടുക്കാത്തവന്റെ സക്കാത്ത് പിന്നെ കൊടുത്താലും പരിഹാരമായേക്കും. ഹജ്ജ് നിർബന്ധമായവന്റെ ഹജ്ജ് പിന്നെ നിർവഹിച്ചാലും പരിഹരിക്കപ്പെട്ടേക്കും. നിസ്കാരം പരിഹരിക്കാൻ ഒരു പോംവഴിയുമില്ല.
10 ലക്ഷം ആളുകൾ വന്നിട്ട് ജനാസ നിസ്കരിച്ചാലും ഫർള് നിസ്കാരത്തിന്റെ ബാധ്യത പോകൂല. 10 ലോഡ് വലിയ ലോറിയിൽ കൊണ്ടുവന്നിട്ട് ലക്ഷക്കണക്കിന് കിൻഡലുകൾ അരി വിതരണം ചെയ്താലും നിസ്കരിക്കാത്തതല്ല പൊറുക്കൂല. അതേ നൂറുകണക്കിന് മൃഗങ്ങളെ അറുത്തിട്ട് ബലിതർപ്പണം നടത്തിയിട്ട് സാധുക്കൾക്കും നാട്ടുകാർക്കും ഭക്ഷണം കൊടുത്താലും ഖളാ ഉള്ള നിസ്കാരം റബ്ബ് വിടൂല. അതുകൊണ്ട് ഈ വസിയ്യത്ത് ചെറിയ വസിയ്യത്തല്ല. അസ്സലാത്ത അസ്സലാ. അതുകൊണ്ടല്ലേ ഫത്ഹുൽ മുഈനിന്റെ തുടക്കത്തിൽ നിസ്കാരം ഖളാ ഉള്ളവർ അത്യാവശ്യ സമയങ്ങൾ ഒഴിച്ച് ബാക്കി മുഴുവൻ സമയവും നിസ്കാരം ഖളാ വീട്ടുന്നതിൽ വിനിയോഗിക്കൽ നിർബന്ധമാണെന്നും ആ വിനിയോഗിക്കുന്നതിന്റെ മാർഗത്തിൽ സുന്നത്ത് നിസ്കാരം അവർക്ക് നിഷിദ്ധമാണെന്നും രേഖപ്പെടുത്തിയത് നമ്മളെല്ലാവരും അറിയുന്ന വിഷയമാണല്ലോ. അതുകൊണ്ട് ഖളാ ഉള്ള നിസ്കാരങ്ങൾ ലാഘവത്തോടെ കാണരുത്. മേലാലൊരു നിസ്കാരവും ഖളാക്കില്ലെന്ന് നബിതങ്ങളെ വസിയ്യത്ത് പറയുന്ന അവസാനത്തെ മജ്‌ലിസിൽ വെച്ച് പ്രതിജ്ഞ എടുത്തോളൂ. അസ്സലാത്ത അസ്സലാ. നിസ്കാരം ശ്രദ്ധിക്കണേ, നിസ്കാരം പരിഗണിക്കണേ. അല്ലാഹുവിന്റെ ഹബീബി ഭൂമി ലോകത്ത് വെച്ച് ഒരുപാട് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിസ്കാരം പോലെ നബിതങ്ങൾ ഇഷ്ടപ്പെട്ടൊരു അമലില്ലല്ലോ. നിസ്കാരം പോലെ സ്വഹാബത്ത് ഇഷ്ടപ്പെട്ടൊരു അമലില്ലല്ലോ. കഴുമരത്തിന്റെ മുന്നിൽ വെച്ച് ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹുവിനോട്, ഖുബൈബേ എന്ത് വേണം ഖുബൈബേ? രണ്ടാഴ്ചയോളം തടവറയിൽ താമസിച്ച ഖുബൈബ് തങ്ങൾ എന്റെ ഭാര്യനെ കാണണമെന്ന് പറഞ്ഞില്ല, എന്റെ മക്കളെ കാണണമെന്ന് പറഞ്ഞില്ല. അവരെ എല്ലാവരെയും എനിക്കിനിയും കാണാമല്ലോ മരണത്തിന് ശേഷവും. എനിക്ക് അവസാനമായി വേണ്ടത് ദഊനി ഉസല്ലി റക്അത്തൈൻ, എന്റെ കയ്യിന്റെ ബന്ധനമൊന്ന് അഴിച്ചു തരൂ, കാലിന്റെ കെട്ടൊന്ന് അഴിച്ചു തരൂ, ഞാനൊരു 2 റക്അത്ത് നിസ്കരിക്കട്ടെ. ആദ്യമായി ചരിത്രത്തിൽ കഴുമരത്തിന്റെ മുന്നിൽ നിസ്കരിച്ചിട്ട് മാതൃക കാണിച്ച മഹാനല്ലേ. 2 നിസ്കാരം 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് പറഞ്ഞു, ലൗലാ അൻ തദുന്നു അന്ന മാ ബി ജസഉൻ ലസിത്തു. നിസ്കരിക്കുന്നത് മരിക്കാൻ പേടിയുള്ളത് കൊണ്ടാണ്, കടുമരത്തിൽ കയറുന്നതിന് വിഷമുള്ളത് കൊണ്ടാണെന്ന് ഒരു ധാരണ നിങ്ങൾക്ക് വരില്ലായിരുന്നെങ്കിൽ ഇനിയും ഞാൻ നിസ്കരിക്കുമായിരുന്നു. നിസ്കരിച്ചിട്ട് എന്റെ താല്പര്യം മാറിയിട്ടില്ല. ചെറുപ്പക്കാരെ, നിങ്ങൾ ഏത് കളിക്ക് പോയാലും, ഏത് ജോലിക്ക് പോയാലും, ഏത് കല്യാണത്തിന് പോയാലും, ഏത് ടൂറിന് പോയാലും, ഏത് യാത്രക്ക് പോയാലും, ഏത് വെള്ളച്ചാട്ടം കാണാൻ പോയാലും, ഏത് ഭൂമിയുടെ ഘടന കാണാൻ പോയാലും, ഭൂമിയിലെ സ്വർഗം തന്നെ കാണാൻ പോയാലും നിസ്കാരം കയ്യൊഴിക്കരുതേ. സർവ സൈന്യങ്ങളെയും നബിതങ്ങൾ അയക്കുമ്പോഴുള്ള വസിയ്യത്ത് നിസ്കാരത്തിന്റെ കാര്യമാണ്. അമീറന്മാർക്ക് കൊടുക്കുന്ന വസിയ്യത്തും നിസ്കാരത്തിന്റെ കാര്യമാണ്. കടുമരത്തിലേക്ക് കയറുന്ന ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ മദീനയിൽ സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കുന്ന നേതാവിന് ഒരു സലാം പറഞ്ഞു. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മദീനത്തുനിന്ന് മുത്തുനബി തങ്ങൾ സലാം മടക്കി. വഅലൈക്കസ്സലാം യാ ഖുബൈബ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു എവിടെ? അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഇതാ കടുമരത്തിലേക്ക് ശത്രുക്കൾ കയറ്റിക്കളഞ്ഞു, എനിക്കൊരു സലാം പറഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് അങ്ങ് കയറുമ്പോ അല്ലാഹുമ്മ അഹ്സിഹിം അദദാ വഖ്തുൽഹും ബിദദാ വലാ തബ്ഖ മിൻഹും അഹദാ. എന്റെ ഈ കഴുമരത്തിലേക്ക് കയറ്റാൻ വേണ്ടി ആരെല്ലാം പണിയെടുത്തിട്ടുണ്ടോ, അടുത്ത കൊല്ലം ഈ സമയമാകുമ്പോഴേക്ക് ഒരൊറ്റ എണ്ണത്തിനെയും നീ ബാക്കി വെക്കരുത് അല്ലാ. ആ പ്രാർത്ഥന അല്ലാഹ് കബൂൽ ചെയ്തില്ലേ? പിറ്റത്തെ കൊല്ലമാകുമ്പോഴേക്ക് നേതൃത്വം നൽകിയ ഹാരിസിന്റെ മക്കൾ ഒരൊറ്റ ഒന്നും ഭൂമിയിൽ ബാക്കിയില്ലല്ലോ. അടുത്ത സ്റ്റെപ്പിലേക്ക് അങ്ങ് കയറുമ്പോ വല്ലാത്ത സന്തോഷം കൊണ്ട് ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു അതാ ശത്രുക്കൾക്ക് നേരെ തിരിഞ്ഞ് കഴുത്തിൽ കയറി വരുന്നതിന്റെ മുമ്പ് മഹാനവറുകൾ പറഞ്ഞല്ലോ, ഓ ജനങ്ങളെ, ഞാൻ ഈ പോകുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. നിങ്ങൾ എന്റെ ശരീരം എങ്ങനെ മുറിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല.
ولست أبالي حين أقتل مسلما على أي شق كان لله مصرعي وذلك في ذات الإله وإن يشاء يبارك على أوصال شلو ممزعي. എന്റെ ശരീരം കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടാലും അള്ളാഹുവിന്റെ പൊരുത്തത്തിലാണല്ലോ ഞാൻ ഈ കയറുന്നത്, എനിക്കൊരു പ്രശ്നവുമില്ല. രണ്ട് റക്അത്ത് അള്ളാഹുവിലേക്ക് അവസാനമായി സമർപ്പിച്ച് റബ്ബിന്റെ മുനാജാത്തുമായി ശരീരവും മനസ്സും സല്ലപിച്ച് കടുമരത്തിലേക്ക് കയറ്റപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിന് അള്ള കൊടുത്ത മഹത്വം അറിഞ്ഞോ? 40 ദിവസം ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം കടുമരത്തിലാണ്. മദീനത്തുനിന്ന് നബി തങ്ങൾ സ്വഹാബത്തിനെ വിട്ടു, സ്വഹാബ, കടുമരത്തിൽ നിന്ന് ശത്രുക്കൾ മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഇറക്കിയിട്ടില്ല, നിങ്ങൾ പോയി ഇറക്കിയിട്ടൊന്ന് കഫൻ ചെയ്തിട്ട് ഒന്ന് ഖബർ കുഴിച്ചിട്ട് മറമാടണേ. സ്വഹാബത്ത് പോയി നോക്കുമ്പോ ചുറ്റുഭാഗത്തും മദോന്മത്തരായി കിടക്കുന്ന മനുഷ്യന്മാര് മദ്യപിച്ച് ലക്കുകെട്ട് കിടക്കുകയാണ്. കാവൽക്കാരായി കിടക്കുന്നവർ അവർക്കിടയിലൂടെ നീങ്ങി കടുമരത്തിൽ കയറിയിട്ട് ഖുബൈബ് റളിയല്ലാഹു അൻഹു കെട്ടയിച്ച് തായോട്ടിറക്കുമ്പോ 40 ദിവസമായിട്ടും ഈച്ച ഇരുന്നിട്ടില്ല, ഉറുമ്പരിച്ചിട്ടില്ല. ഒരു സാധാ ശരീരമാണെങ്കിൽ കബറിലേക്ക് വെച്ചാൽ 3 ദിവസം കഴിയുമ്പോഴേക്ക് ആദ്യം ശരീരത്തിൽ നിന്ന് വേർപിരിയുന്ന അവയവങ്ങൾ രണ്ട് കണ്ണുകളാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. കണ്ണ് പോയിട്ടില്ല, നഖം പോയിട്ടില്ല, രോമം പോയിട്ടില്ല. ആ ശരീരം സന്തോഷവാനായി സുസ്മേരവദനായി പ്രസരിപ്പുള്ള മുഖത്തോടെ നിൽക്കുന്നു. രക്തം പോലും തായോട്ടൊലിച്ചിട്ടില്ല. മുറുകിയിട്ട് കഴുത്തിൽ മുറിവായിട്ടുണ്ടോ? ഇല്ല. ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹുവിനെ തായോട്ടിറക്കിയിട്ട് വാഹനത്തിൽ ഇരുത്തിയിട്ട് സഹാബത്ത് മുന്നോട്ട് നീങ്ങിയപ്പോ കുറച്ചങ്ങ് നീങ്ങുമ്പോഴേക്കാരോ ഒരാൾ എഴുന്നേറ്റു. മുകളിൽ ആളെ കാണുന്നില്ല എന്ന് പറഞ്ഞു. ചുറ്റും കൂടി കിടക്കുന്നവര് മുഴുവനും എഴുന്നേറ്റു.
പിന്നാലെ ഓടിക്കൂടി വാഹനമെടുത്തിട്ട് അവസാനം ആ സ്വഹാബിമാര് അള്ളാഹുവിനോട് പറഞ്ഞു, റബ്ബേ, നിന്റെ മാർഗത്തിൽ ഷഹീദായ മഹാനാണല്ലോ. അള്ളാഹു തആല ഭൂമി അങ്ങ് പിളർപ്പാക്കി കൊടുത്തു. ഓട്ടോമാറ്റിക്കായിട്ട് ആ ഭൂമിയിലേക്ക് ഖുബൈബ് തങ്ങളെ ഇറക്കി വെച്ചു. ഭൂമി യാന്ത്രികമായി മൂടുകയും ചെയ്തു. ഖുബൈബ് തങ്ങളെ പന്താടാനോ ആ ശരീരം കൊണ്ടവർക്ക് പുച്ഛിക്കാനോ അള്ളാഹ് അനുവാദം കൊടുത്തില്ല. കാരണം ആ ശരീരം ഏറ്റവും ആഗ്രഹിച്ചത് റബ്ബിലേക്കുള്ള നിസ്കാരമാ, മുത്തുനബിയോടുള്ള മഹബത്താണ്. അതുകൊണ്ട് നിസ്കാരം വിട്ടിട്ട് വിജയിക്കുമെന്നാരും കരുതണ്ട. നിസ്കാരം ഒഴിവാക്കിയിട്ട് ചുളിവിലൂടെ രക്ഷപ്പെടാൻ കഴിയുമെന്ന് വിചാരിക്കണ്ട. മുസ്ലിമാണോ അവനോട് ആദ്യം ചോദിക്കുന്നത് നിസ്കാരമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വൈൻ സ്വലഹത് ഫഖദ് അൻജഹ വഅന വഖദ് നജാ വഅൻജഹ. നിസ്കാരം നന്നായി കിട്ടിയോ അവൻ രക്ഷപ്പെട്ടു, അവൻ വിജയിച്ചു. വൈൻ ഫസദത്ത്, നിസ്കാരത്തിൽ തകരാറ് പറ്റിയിട്ടുണ്ട്, വേണ്ടതുപോലെ നിർവഹിച്ചിട്ടില്ല, ഫഖദ് ഖാബ വഖസിറ, അവൻ പരാജയപ്പെട്ടു, നശിച്ചുപോയി. ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ റിയാദുസ് സ്വാലിഹീനിൽ കൊണ്ടുവന്ന ഹദീസിൽ കാണാം. നിസ്കാരം കൃത്യമായി നിർവഹിക്കണം, സുന്നത്തുകളും നിർവഹിക്കണം. പോരായ്മയുണ്ടെങ്കിൽ സുന്നത്തുകളെ കൊണ്ട് പരിഹരിച്ചു കിട്ടും. ഒരൊറ്റ ഫർള് നിസ്കാരവും വിടാതെ നിർവഹിക്കാൻ അള്ള മരിക്കും വരെ തൗഫീഖ് നൽകട്ടെ. നമുക്കല്ലേ തണുപ്പ്, ഖന്ദക്കിൽ തണുത്തൂറിയിട്ട് മറ്റുള്ള സ്വഹാബിമാരുടെ തോളും പുറവും ഒരു മറയാക്കി സ്വീകരിച്ച സ്വഹാബിമാരെ ഉറങ്ങാത്ത നേതാവ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹിക്ക് വിളിച്ചിട്ടുണ്ട്, സുബഹി നിസ്കാരത്തിന്. നമ്മളത് മനസ്സിലാക്കണം. മലയോര മേഖലയിലാന്നിട്ട് അള്ളാഹ് അഫുവൊന്നും തരൂല. തണുത്ത പ്രദേശത്താന്നിട്ട് സാറില്ല പോട്ടെന്ന് തരൂല. അതൊന്നും അങ്ങനെ നടക്കൂല. എത്ര തണുപ്പാണെങ്കിലും എത്ര ചൂടാണെങ്കിലും എത്ര നേരം ക്ഷീണം സഹിച്ചു വന്നതാണെങ്കിലും നിസ്കാരത്തിൽ നിന്ന് അണുഅളവ് വിട്ടുവീഴ്ച പാടില്ല. അവസാനത്തെ വസിയ്യത്താണ് അസ്സലാത്ത് അസ്സലാ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് കരുതണ്ട, എണ്ണം കണക്കാക്കി വീട്ടിക്കോളൂ. ഒരാളും അതിന്റെ പേരിൽ ഹിസാബിൽ നിന്ന് രക്ഷപ്പെടൂല.
ഒരാളും അതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഒരു അപായത്തിൽ രക്ഷപ്പെടൂല. എന്തെങ്കിലും ഒരു പഴുതിൽ രക്ഷ കിട്ടുമെന്നൊരു നിലക്കും മോഹിക്കണ്ട, അത് വെറുതെയാണ്, അതൊരു നിലക്കും ലക്ഷ്യം കാണൂല. തീർത്ത് മഹാന്മാർ ആ വിഷയം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരൊറ്റ വക്ത് നിസ്കാരത്തിനും വിട്ടുവീഴ്ച പാടില്ല. അതുകൊണ്ടാണല്ലോ ശത്രുക്കൾ എത്രയോ മർദ്ദിച്ചിട്ടും ആദ്യമായി അബൂ ത്വാലിബിന്റെ നിര്യാണ ശേഷം ത്വായിഫിലേക്ക് തഫീഖ് കുടുംബക്കാരടുത്തേക്ക് പോയി. അവിടുത്തെ പാദത്തിൽ നിന്ന് കല്ലെറിഞ്ഞിട്ട് രക്തം പൊട്ടി വീണിട്ടും ആ കുടുംബത്തിനെതിരെ ഒന്ന് ആശ്വാസത്തിന് പോലും ഒന്ന് ശിക്ഷക്ക് പോലും ദ്വാർക്കാത്ത നബിതങ്ങൾ മദീനയിലെത്തിയപ്പോൾ ജൂതന്മാർ കഴിവിന്റെ പരമാവധി അവിടുത്തെ തകർക്കാൻ 18 അടവും പയറ്റിയിട്ടുണ്ട്. അവസാനം അവർ ചെയ്തൊരു പണിയാണല്ലോ സിഹ്ർ ചെയ്തു വെച്ചത്. ഉഹുദിലെത്തിയപ്പോൾ ശത്രുക്കൾ അവിടുത്തെ മുഖത്തേക്ക് കല്ലെറിഞ്ഞു, നെറ്റിയിൽ നിന്ന് ചോരയൊലിച്ചില്ലേ, മുൻപല്ല് പൊട്ടിപ്പോയില്ലേ, കൈവിരലിൽ നിന്ന് രക്തമുറ്റിയില്ലേ? എന്നിട്ടും അവർക്കാർക്കെതിരെയും അള്ളാഹുവിന്റെ ഹബീബിനൊരു പരാതിയുമില്ല. സിഹ്ർ ചെയ്ത ആള് ലബീദാണെന്ന് ബോധ്യപ്പെട്ടിട്ടും സ്വഹാബത്ത് ലബീദിനെ കൊല്ലട്ടെ എന്ന് ചോദിച്ചിട്ടും വേണ്ടാന്ന് മറുപടി പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖിൽ വെച്ച് മുശ്രിക്കുകളും മുനാഫിക്കുകളും യഹൂദികളും കൂടിയിട്ട് അസ്ർ നിസ്കാരം അങ്ങ് സമയം തെറ്റിച്ചപ്പോ അള്ളാന്റെ ഹബീബിന് സഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ. എത്ര ഗൗരവമുള്ള ദുആയാണ് അവിടുന്ന് നടത്തിയത്. മല അല്ലാഹു ബുയൂതഹും വഖുബൂറഹും നാറാ. അവരുടെ ഭവനങ്ങളും കുഴിമാടങ്ങളും അഗ്നി കൊണ്ട് അല്ലാഹു നിറക്കട്ടെ. ശഗലൂനാ അനിസ്സലാത്തിൽ വുസ്താ. ഏറ്റവും മഹത്വമുള്ള അസ്ർ നിസ്കാരത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറ്റിക്കളഞ്ഞല്ലോ. അപ്പൊ അവിടുത്തേക്ക് ഏറ്റവും നല്ല ആനന്ദകരമായ വിഷയം, ഏറ്റവും സന്തോഷകരമായ വിഷയം നിസ്കാരമാണ്. അവസാനത്തെ ഈ വസിയ്യത്ത് വിട്ടുമാറാതെ സൂക്ഷിക്കണം.